Welcome to all. I am Satheesh Kumar, workshop instructor, K S E B sub engineer, meter reader തുടങ്ങി പി എസ് സി സ്ഥിരമായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും പാർട്ട് ടെൻ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? നൂറ്റി പതിനാറാമത്തെ ചോദ്യമാണ്. Starting capacitor of a single phase motor is dash. ഒരു സിംഗിൾ ഫേസ് മോട്ടോറിന്റെ സ്റ്റാർട്ടിംഗ് കപ്പാസിറ്റർ ഏതാണ്, ഏത് ടൈപ്പ് ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിനകത്ത് options ceramic capacitor, oil filled paper capacitor, electrolytic capacitor, none of the above. അപ്പോൾ ഇതിനകത്ത് ആൻസർ എന്ന് പറയുന്നത് ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്റർ ആണ്. നൂറ്റി പതിനേഴാമത്തെ ചോദ്യം, Insulation resistance in is measured in dash. ഇതേ ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഇതിന്റെ വേറൊരു പോലെ മുമ്പുള്ള വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഓപ്ഷൻസ് നോക്കാം. Megawatts, kilo ohms, kilo volt, mega ohms. അപ്പൊ നമുക്ക് ആൻസർ മെഗാ ഓംസിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ നൂറ്റി പതിനെട്ടാമത്തതാണ്. For pipe earthing the maximum internal diameter of a G I or steel pipes are required is dash. ഒരു പൈപ്പ് എർത്തിങ്ങിന് നമ്മൾ ഉപയോഗിക്കുന്ന പൈപ്പിന്റെ ആ ഡയമീറ്റർ എത്രയായിരിക്കണം എന്നാണ് ചോദിക്കുന്നത്. ജി ഐ ആയാലും സ്റ്റീൽ ആയാലും എത്രയായിരിക്കണം ചോദിക്കുന്നത്. ഓക്കെ, അതിന്റെ ഓപ്ഷൻസ് നോക്കാം. Twelve point five millimetre, two point five metre, thirty eight millimetre, three point eight millimetre. Answer thirty eight M M dia എന്നാണ്, മുപ്പത്തിയെട്ട് എം എം ഡയ. ഓക്കെ, നൂറ്റി പത്തൊമ്പതാമത്തെ ചോദ്യം ഇതിന്റെ തന്നെ വേറൊരു വേർഷനാണ്. For pipe earthing the minimum length of pipe electrode should be not less than dash. ഒരു പൈപ്പ് എർത്തിങ്ങിന് ഉപയോഗിക്കുന്ന പൈപ്പിന്റെ നീളം ഒരിക്കലും ഈ താഴെ പറയുന്നവയിൽ ഏതൊന്നും കുറയരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏത് പൈപ്പാണ്, ഏത് ലെങ്ത് ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Thirty eight M M, two point five metre, three point eight metre, twenty five M M. Two point five നമ്മൾ അതാണ് ഞാൻ ഇതിന്റെ നേരത്തെയുള്ള ക്വസ്റ്റ്യനിൽ കറക്റ്റായിട്ട് പറയാതിരുന്നത്. ഒരു പൈപ്പ് എർത്തിങ് എന്ന് പറയുമ്പോൾ thirty eight M M dia, two point five metre depth എന്നാണ് ശരിക്കും ലെങ്ത് എന്നാണ് ശരിക്കും പറഞ്ഞാൽ പൈപ്പ് എർത്തിങ്ങിന്റെ സ്പെസിഫിക്കേഷൻ പറയുന്നത്. അപ്പോൾ ഇവിടെ answer two point five metre ആണ്. ഓക്കെ, നൂറ്റി ഇരുപതാമത്തെ question, the unit of electrical energy is measured in. Options നോക്കാം. Volt ampere, kilo wa kilo watt, kilo volt ampere, kilo watt hour. Answer kilo watt hour ആണ്. വോൾട്ട് ആംപിയറോ കിലോ വാട്ടോ അല്ല. കിലോ വാട്ട് എന്ന് പറയുന്ന ഒരു പവർ ലോഡിനെ ഡിഫൈൻ ചെയ്തതാണ്. കെ വി അത് പവർ ഫാക്ടറോട് കൂടിയതാണ്. വോൾട്ട് ആംപിയർ എന്ന് പറയുന്നത് വി ഐ, നമ്മളത് ചെയ്തിട്ടുള്ളതാണ്, അത് ഡബ്ല്യു തന്നെയാണ്. ഓക്കെ, അപ്പൊ ആൻസർ കിലോ വാട്ട് അവർ.
നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ question, fire alarm sirens are recommended to operate at a frequency of dash. നമ്മുടെ സാധാരണ ഫ്രീക്വൻസി അല്ല, അത് കുറച്ച് കൂടിയതാണെന്ന് നമുക്കറിയാം. അപ്പൊ എത്രയാണെന്ന് നോക്കാം. Options fifty hertz, hundred hertz, four hundred hertz, eight hundred hertz. The answer eight hundred hertz ആണ്. ഫിഫ്റ്റി ഹെർട്സ് എന്ന് പറയുന്നത് നമ്മുടെ സപ്ലൈ ഫ്രീക്വൻസിയാണ്. നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, Armouring are provided in the cables for a safety against dash. ഈ കേബിൾസിനകത്ത് യു ജി കേബിൾസിലേക്ക് ആർമറിംഗ് എന്ന് പറയുന്നത് എന്ത് സേഫ്റ്റിയുമായിട്ട് റിലേറ്റ് ചെയ്താണ് ചെയ്തിരിക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ options moisture entry, white ant, mechanical injury, bursting of failure. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് ആൻസേഴ്സ് കാണുന്നെങ്കിലും നമുക്ക് നോക്കണ്ട. ഇതിനകത്ത് ഉള്ള ഒറിജിനൽ ആൻസർ മെക്കാനിക്കൽ ഇഞ്ചുറി ആണ്. മോയ്സ്ചറോ ഇതൊക്കെ അതിനകത്ത് ഉൾപ്പെടുമെങ്കിലും മെയിൻലി അത് ഉദ്ദേശിച്ചിരിക്കുന്നത് മെക്കാനിക്കൽ ഇഞ്ചുറിയാണ്. ഓക്കെ, നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ question, the K V A rating of an alternator is maximum when the load power factor is dash. K V A റേറ്റിംഗിലുള്ള ഒരു ഓൾട്ടർനേറ്ററിൽ അതിന്റെ ലോഡ് പി എഫ് എത്രയായിരിക്കും, അതിന്റെ മാക്സിമം ആകുമ്പോഴത്തേക്ക് അതിന്റെ ലോഡ് പി എഫ് എത്രയായിരിക്കും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് നോക്കാം. Point seven lag, point seven lead, unity, none of the above. ഒരു മാക്സിമത്തിലാണ് എന്നുണ്ടെങ്കിൽ അപ്പോഴേ ആലോചിച്ചോളുക, പവർ ഫാക്ടർ യൂണിറ്റി ആയിരിക്കും. Answer is unity. നൂറ്റി ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, the generator used for arc welding is dash. Arc വെൽഡിങ്ങിന് ഉപയോഗിക്കുന്ന ജനറേറ്റർ ഏതാണ് എന്നാണ്. ഓപ്ഷൻസ് നോക്കാം. D C shunt generator, D C cumulative compound generator, D C differential compound generator, D C series generator. അപ്പോൾ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് D C differential compound generator ആണ്. സീരീസ് ജനറേറ്റർ എന്ന് പറയുന്നത് ട്രാക്ഷൻ പർപ്പസിനുള്ളതാണ്. ക്യുമുലേറ്റീവ് കോമ്പൗണ്ട് എന്ന് പറയുന്നത് ഓവർ മറ്റേ ജനറൽ ലോഡിങ്സിനുള്ളതാണ്. ഡി സി ഷണ്ട് ജനറേറ്റർ എന്ന് പറഞ്ഞാൽ കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കുന്ന സാധാരണ, അതായത് കോമ്പൗണ്ട് പോലെ തന്നെ കുറച്ച് അത്രയും എഫക്റ്റീവ് അല്ലാത്ത ഒരു ജനറേറ്റിംഗ് പർപ്പസിനായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ answer D C differential compound generator. നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ question, secondary of a current transformer will have dash. Secondary of a current transformer will have. ഒരു കറണ്ട് ട്രാൻസ്ഫോമറിന്റെ സെക്കൻഡറി എങ്ങനെയായിരിക്കും, അതിന്റെ വൈൻഡിങ്സ് ആണ് ചോദിച്ചിരിക്കുന്നത്. More turns of thick gauge, less turns of thick gauge, more turns of thin gauge, less turns of thin gauge. അപ്പൊ ആൻസർ എന്ന് പറയുന്നത് more turns of thin gauge, അതായത് പ്രൈമറിയിൽ പോകുന്ന കറണ്ടിനെ അപേക്ഷിച്ച് കുറച്ച് ടേൺസ് കൂടുതലായിരിക്കും, അതേസമയം വളരെ കനം കുറവുമായിരിക്കും ഇവിടെ കിട്ടുന്ന സെക്കൻഡറി ചെയ്യുന്നത്. ഓക്കെ, നൂറ്റി ഇരുപത്തി ആറാമത്തെ question, if a C T rated as hundred ampere bar five ampere, the multiplying factor of K is dash. C T എന്ന് പറഞ്ഞാൽ കറണ്ട് ട്രാൻസ്ഫോമർ ആണ്. കറണ്ട് ട്രാൻസ്ഫോമറിന്റെ സി ടി റേഷ്യോ പറഞ്ഞിരിക്കുന്നത് ഹൺഡ്രഡ് ആംബിയർ ബാർ ഫൈവ് ആണ്, ഹൺഡ്രഡ് ബാർ ഫൈവ് ആംബിയർ ആണ്. അങ്ങനെയാണെങ്കിൽ അതിന്റെ multiplying factor M F is equal to എത്രയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എം എഫ് എന്ന് പറയുന്നത് ഓപ്ഷൻസ് നോക്കാം, ten, fifteen, twenty, twenty five. ഇവിടെ മറ്റൊന്നും നോക്കണ്ട, hundred by five hundred by five ആണ്. അപ്പോൾ ട്വന്റി ആണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. അതായത് നമുക്കിപ്പോ ഒരു രണ്ട് ആംബിയർ അതിനകത്ത് റീഡ് ചെയ്തു എങ്കിൽ ടു ഇൻറ്റു ട്വന്റി ഒറിജിനലി ഉള്ള കറണ്ട് എന്നുള്ളത് നാൽപ്പത് ആംബിയർ ആയിരിക്കും. ഓക്കെ, നൂറ്റി ഇരുപത്തി ഏഴാമത്തെ നൂറ്റി ഇരുപത്തി ഏഴാമത്തെ ചോദ്യം, a three phase twenty K V A load is having zero point eight lagging power factor. The true power of the circuit is dash. ഒരു ത്രീ ഫേസ് ഇരുപത് കെ വി എയുടെ load point eight lagging power factor ആണെങ്കിൽ the true power, the original true power എത്ര ആയിരിക്കും എന്നാണ് നോക്കിയിരിക്കുന്നത്. ഓപ്ഷൻസ് നോക്കാം, പതിനാറ് കെ ഡബ്ല്യു, ഇരുപത് കെ ഡബ്ല്യു, പതിനെട്ട് കെ ഡബ്ല്യു, ഇരുപത്തിരണ്ട് കെ ഡബ്ല്യു. ഒന്നും നോക്കണ്ട, twenty divide twenty into point eight ആയിരിക്കും. Answer is sixteen K W. Okay, നൂറ്റി ഇരുപത്തി എട്ടാമത്തെ question, the function of inverter is used to dash. ഒരു ഇൻവെർട്ടറിന്റെ ശരിക്കുള്ള ഫംഗ്ഷൻ എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് നോക്കാം, A C to D C, D C to A C, D C to D C, A C to A C. നമ്മൾ കൊടുക്കുന്നത് ബാറ്ററിയുടെ സപ്ലൈ ആണ് നമുക്ക് തിരിച്ചു തരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ബാറ്ററിയുടെ സപ്ലൈ ഡി സി ആണ്. അത് നമുക്ക് തരുന്നത് നമ്മുടെ വീട്ടിലെ ഉപയോഗത്തിന് വേണ്ടിയിട്ടുള്ള എ സി ആണ്. അപ്പൊ answer is D C to A C. നൂറ്റി ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, the inner tube of high pressure mercury vapour lamp is dash. ഇത് മെർക്കുറി എം വി ലാമ്പിന്റെ, മെർക്കുറി വേപ്പർ ലാമ്പിന്റെ ഇന്നർ ട്യൂബിനകത്തുള്ള ഗ്യാസ് ഏതാണ്? ഹൈ പ്രഷർ അത് ഏതാണ്? മെർക്കുറി അതിനകത്തുള്ള ഗ്യാസ് ഏതാണ് വേപ്പർ ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഓപ്ഷൻസ് നോക്കാം, Sodium, helium, argon, halogen. ഇവിടെ ആൻസർ എന്ന് പറയുന്നത് ആർഗൺ ആണ്. നൂറ്റി മുപ്പതാമത്തെ question, the efficiency of a sodium vapour lamp is dash. ഒരു എഫിഷ്യൻസി എങ്ങനെയാണ്, അതിന്റെ ലൂമൻസിലാണ് പറയുന്നത് എങ്കിൽ അതിന്റെ സോഡിയം വേപ്പറിന്റെ അതിന്റെ എഫിഷ്യൻസി എങ്ങനെയാണ്, എത്ര ലൂമൻസിലാണെന്നാണ് പറയുന്നത്. നമുക്ക് ഓപ്ഷൻസ് നോക്കാം, fifty lumen per watt, hundred lumen per watt, one ten lumen per watt, then seventy five lumen per watt. നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് one ten lumen per watt ആണ്. ഓക്കെ, നൂറ്റി മുപ്പത്തി ഒന്നാമത്തെ question, the ignition voltage of sodium vapour lamp varies from dash. ഒരു സോഡിയം വേപ്പർ ലാമ്പിന്റെ ഇഗ്നീഷൻ, അത് സ്പാർക്ക് ചെയ്യിക്കാനുള്ള ആദ്യത്തെ കത്തിക്കാനുള്ള ആ വോൾട്ടേജ് എത്രയാണ്, എത്ര മുതൽ എത്ര വരെ ആയിരിക്കും എന്നാണ്. ഓപ്ഷൻസ് നോക്കാം, ഇരുന്നൂറ് ടു നാനൂറ്, two hundred to four hundred, four hundred to six hundred, three hundred to four hundred, two fifty to three hundred. അപ്പോൾ ആൻസർ എന്ന് പറയുന്നത് four hundred to six hundred volt വരെയാണ് അത് വേരി ചെയ്യുന്നത്. Okay, one thirty two question number നൂറ്റി മുപ്പത്തിരണ്ട്. The thermostat used in refrigerator is dash. ഈ റെഫ്രിജറേറ്ററിൻ്റെ അകത്തുള്ള തെർമോസ്റ്റാറ്റ് ഏത് മെറ്റീരിയലുള്ളതാണ്, ഏത് ടൈപ്പിലുള്ളതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ബൈമെറ്റാലിക് ടൈപ്പ് ആണോ, liquid type, rod type, disc type? ഇവിടെ ആൻസർ തെർമോസ്റ്റാറ്റ് എന്ന് പറയുന്നത് റെഫ്രിജറേറ്ററിനകത്തായതുകൊണ്ട് തന്നെ ലിക്വിഡ് ടൈപ്പ് ആണ്. One thirty two one thirty three ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന്. Table fan with double insulation need not have. ഈ ഡബിൾ ഇൻസുലേഷൻ ഉള്ള സാധാരണ ടേബിൾ ഫാനിന് ആവശ്യമില്ലാത്ത കണക്ഷൻ വയർ ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് നോക്കാം. Neutral wire, live wire, phase wire, earth wire. എന്തായാലും നമുക്ക് വർക്ക് ചെയ്യണമെങ്കിൽ ഫേസും ന്യൂട്രലും വേണമെന്നറിയാം. അപ്പൊ ലൈവ് വയറും ന്യൂട്രൽ വയറും അല്ല, അതിനതുപോലെ തന്നെയാണ് ഫേസ് വയറും അല്ല. അപ്പോൾ answer is earth wire. One thirty four, flow from a reciprocating pump will be dash. ഒരു റെസിപ്രോക്കേറ്റിംഗ് റെസിപ്രോക്കേറ്റിംഗ് പമ്പിന്റെ ഫ്ലോ എങ്ങനെയായിരിക്കും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Options low pressure high volume, pulsating, continuous, high pressure low volume. ഇവിടെ ആൻസർ എന്ന് പറയുന്നത് പൾസേറ്റിംഗ് ആണ്. അത് ഒരുമാതിരി ഇങ്ങനെ തെറിച്ച് തെറിച്ച് ഇങ്ങനെ വീണോണ്ടിരിക്കത്തേ ഉള്ളൂ, ഒന്ന് കട്ടായി കട്ടായി ഇങ്ങനെ വീണോണ്ടിരിക്കത്തേ ഉള്ളൂ. അപ്പോൾ എന്താ ആൻസർ is pulsating. Okay, നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ question, reciprocating pump is also called as dash. അപ്പോൾ options jet pump, piston pump, submersible pump, centrifugal pump. നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് പിസ്റ്റൺ പമ്പാണ്. ജെറ്റ് പമ്പ് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ തന്നെ ഇരിക്കുന്ന താഴോട്ട് രണ്ട് പൈപ്പ് പോകുന്ന, മുകളിലേക്ക് ഒരു പുറത്തേക്ക് ഒരു പൈപ്പ് മാത്രം വരുന്ന ടൈപ്പ്. അതിപ്പോ അങ്ങനെ വലുതായിട്ട് ആൾക്കാർ ഉപയോഗിക്കാറില്ല. സബ്മേഴ്സിബിൾ പമ്പ് വെള്ളത്തിന്റെ അകത്ത് കിടക്കുന്ന പമ്പ്, വെള്ളത്തിനടിയിൽ കിടക്കുന്ന പമ്പ്, അതാണ് ഇപ്പോൾ കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നത്. സെൻട്രിഫ്യൂഗൽ പമ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പഴയ കാലത്തെ സിംഗിൾ മോണോബ്ലോക്ക് പമ്പാണ്. ഓക്കെ, നൂറ്റി മുപ്പത്തി ആറാമത്തെ question, the change over time in the semi automatic star delta starter will be designed by dash. അപ്പോ ഒരു ചേഞ്ച് ഓവറിന്റെ ഒരു semi automatic star delta change over സ്വിച്ചിന്റെ time design ചെയ്യുന്നത് എങ്ങനെയാണ്, ആരാണ് എന്നുള്ളതാണ്. അപ്പോ ടൈമറാണ്, കോണ്ടാക്ടർ ഉണ്ട്, ഓപ്പറേറ്റർ ആണ്, ഹോൾഡ് ഓൺ കോയിലാണ്. ഇതിനകത്ത് ഏതാണ് ചേഞ്ച് ചെയ്യുന്നത് എന്നുള്ളതാണ്. ആൻസർ എന്ന് പറയുന്നത് ഓപ്പറേറ്റർ ആണ്. നമുക്ക് തന്നെ അതിനകത്ത് ടൈം ഓപ്പറേറ്റ് ചെയ്യുന്ന ആളിന് തന്നെ അതിനകത്ത് ടൈം സെറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ അവർ അനുവദിച്ചിരിക്കുന്ന ടൈമിന്റെ ആ ഗ്യാപ്പിനകത്ത് മാത്രമേ പറ്റുള്ളൂ. ഓക്കെ, നൂറ്റി മുപ്പത്തി ഏഴാമത്തെ question, One metric H P is dash. Okay, one metric H P എന്ന് പറയുമ്പോൾ അത് ഓപ്ഷൻസ് നോക്കാം. എഴുന്നൂറ്റി മുപ്പത്തഞ്ച്, എഴുന്നൂറ്റി നാൽപ്പത്തി ആറ്, എഴുന്നൂറ്റി അൻപത്, നൺ ഓഫ് the above. എഴുന്നൂറ്റി മുപ്പത്തി നാല് പോയിന്റ് നാല് ഒൻപത് എന്ന് പോകുന്ന ഒരു പോയിന്റ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് വാട്ട്സ് എഴുതാം. നൂറ്റി മുപ്പത്തി എട്ടാമത്തെ question, the type of lightning arrester installed for the operation of distribution type transformer is dash. അപ്പോൾ ലൈറ്റ്നിങ് അറസ്റ്റർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള നമ്മുടെ പ്രൊട്ടക്ഷൻ ഡിസ്ട്രിബ്യൂഷൻ ടൈപ്പിനകത്ത് അത് ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Horn gap type, explosion type, valve type, none of the above. ഇവിടെ ആൻസർ എന്ന് പറയുന്നത് എക്സ്പ്ലോയിറ്റ് ചെയ്ത് പോകുന്ന സാധനമാണ്, എക്സ്പ്ലോഷൻ ടൈപ്പാണ്. നൂറ്റി മുപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, the trade name of transformer oil is dash. ട്രാൻസ്ഫോമറിനകത്ത് cooling കൂളിങ്ങിനും അതുപോലെ ഇൻസുലേഷനുമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ട്രാ- ഒരു ഓയിലുണ്ട്. നമ്മൾ അതിന്റെ ഒരു ക്വസ്റ്റ്യൻ മുമ്പുണ്ടായിരുന്നു, എന്താണ് ട്രാൻസ്ഫോമർ ഓയിലിന്റെ എന്നുള്ളത്. ഇപ്പോൾ അതിന്റെ ട്രേഡ് നെയിം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് നോക്കാം. അസ്കാറൽ, കാസ്ട്രോൾ, ഇൻഡൈൻ, സി ആർ ബി. അപ്പൊ ഇതിനകത്ത് സി ആർ ബി പ്ലസ് എന്നും ഇൻഡൈൻ ഓയിൽ എന്നും കാസ്ട്രോൾ ഓയിൽ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? കേൾക്കാത്ത ഒരേ ഒരു സാധനം അസ്കാറലാണ്. ഓക്കെ, ഇവിടെ ട്രാൻസ്ഫോമർ ഓയിൽ എന്ന് പറയുന്നത് അസ്കാറൽ ഓയിലാണ്. അടുത്തത് നൂറ്റി നാൽപ്പതാമത്തെ question, crackle test on transformer oil is to find out the presence of dash. ഈ ക്രാക്കിൾ ടെസ്റ്റ് എന്ന് പറയുന്നത് ട്രാൻസ്ഫോമർ ഓയിൽ ചെയ്യുന്നത് എന്ത് അതിനകത്തുണ്ട്, എന്താണ് അതിൻ്റെ അകത്തുള്ളത് എന്ന് കണ്ടുപിടിക്കാനാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Options air, water, gas, oxide. പലർക്കും ഉള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഇത് ക്വസ്റ്റ്യൻ കേൾക്കുമ്പോൾ ചാടി കയറി ഓക്സൈഡ് എഴുതും. അല്ല, ആൻസർ എന്ന് പറയുന്നത് വാട്ടർ ആണ്. ഇതിനകത്ത് വാട്ടർ കണ്ടന്റ് ഉണ്ടോ എന്നുള്ളതാണ് ചെക്ക് ചെയ്യുന്നത്. നമ്മുടെ മോയ്സ്ചർ അബ്സർപ്ഷനകത്ത് നിന്ന്, അതായത് സിലിക്ക ജെൽ വഴിയൊക്കെയുള്ള വാട്ടർ കണ്ടന്റ് അതിനകത്ത് ചെല്ലുന്നുണ്ടോ എന്നുള്ളതാണ് നോക്കുന്നത്. ഓക്കെ, നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം. അതുപോലെ ഈ the purpose of, അതായത് ഇതിന്റെ വീഡിയോയിലെ അവസാനത്തെ ചോദ്യമാണ്. The purpose of backup fuse is to provide the protection against dash. ഈ ബാക്കപ്പ് ഫ്യൂസിന്റെ ഉപയോഗം എന്താണ്, എന്ത് പ്രൊട്ടക്ട് ചെയ്യാനാണെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Over voltage, high voltage, under voltage, short circuits. ഒരു ഫ്യൂസ് എന്തിനാണ് ഉപയോഗിക്കുന്നത് നമുക്കറിയാമല്ലോ അല്ലേ? അതെ, ഇവിടെ ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് ഷോർട്ട് സർക്യൂട്ടഡ് ആണ്. ഓക്കെ, അപ്പോ പത്താമത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് അടുത്തൊരു വീഡിയോ കാണും വരെ വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമന്റ് ബോക്സിലൂടെയോ അല്ലെങ്കിൽ ആദ്യത്തെ സ്ലൈഡിൽ കാണുന്ന നമ്പറിലൂടെ അറിയിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വളരെ വിലപ്പെട്ടതാണ്. അടുത്ത വീഡിയോയിൽ കാണും വരെ thank you.